പേരെന്താ പറഞ്ഞത്? ഷീല ഷീല ലത്തീൻ കേട്ടോ.
ഷീരലെത്തി.
SHEERA LATEEN, SHEERA LATEEN from Jeddah. Jeddah
International city. ഇത് അവിടെ മാത്രമേ കിട്ടുള്ളൂ. അറബികൾക്ക് വേണ്ടിയിട്ട് മലയാളീസ് ഉണ്ടാക്കിയത്.
രസമുണ്ട്. ഉള്ളിൽ ഒമാൻ ചിപ്സിന്റെ ഫ്ലേവർ, ചോക്ലേറ്റിന്റെ മധുരം, ഒരു പുളി.
പക്ഷെ നല്ലതാ.
ഇതൊരു വെറൈറ്റി സാധനം കേട്ടോ, ഒമാൻ ചിപ്സ്.
Oman chips, Oman chips kunafa.
ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഇച്ചിരി ചോക്ലേറ്റുകളാണ്. ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കണ്ട ഭൂഖണ്ഡങ്ങളൊക്കെ എടുത്ത് നോക്കി ആകെ ഒരേ ഒരു രാജ്യത്ത് മാത്രമേ ഈ ചോക്ലേറ്റ് കിട്ടൂ. അതും ഇതിൻ്റെ പിന്നിലൊരു മലയാളി കൈയുണ്ട്. അപ്പോൾ ആ രാജ്യം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. പിസ്താഷ്യോ കുനാഫ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഒമാൻ ചിപ്സ് കുനാഫ ചിലപ്പോൾ ആദ്യമായിട്ടേക്കാരം. കോക്കനട്ട് കുനാഫ, ന്യൂട്ടെല്ല കുനാഫ, ഇങ്ങനെ വ്യത്യസ്ത തരം സാധനങ്ങളാണുള്ളത്. ഞാൻ ദുബായിലെ പിസ്താഷ്യോ കുനാഫ കഴിച്ചിട്ട് അത് ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഒരു ഫോളോവർ എൻ്റെ അടുത്ത് ഇത് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് അങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ ആളാണ് ഇത് സൗദിയിൽ നിന്ന് എത്തിച്ച് തന്നത്. ബാക്കി ഞങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പേരെന്താ പറഞ്ഞത്? ഷീല ഷീല ലത്തീൻ.
ഷീരലെത്തി. ദാദാ മലയാളിയിലവിടെ.
ഷീല ഷീല ലത്തീൻ, ഷീല ലത്തീൻ അല്ലേ?
ഞമ്മക്ക് ഞമ്മക്കിതൊരു ബന്ധമില്ല. അതാ ഇത് രസം. കാരണം
എന്നാ പേര്?
അതാണ് ഇവർക്ക് അവനാണ്ട് അങ്ങനെ വരുത്തണ്ടേ. എന്താണ് അത് കോയമ്പ പത്തിന് ഇത് എത്താണ് സാധനം?
അൺബോക്സിങ്. അതിന് ഒന്നെടുത്തോളാം തൽക്കാലം. ഒരു മിനിറ്റ് കേട്ടാ, ഒരു ഫോട്ടോ എടുത്താ.
ഓർഡർ ഇനി വേറെ ഉണ്ട്, വേണമെങ്കിൽ അടുത്ത ചെയ്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ഒരേ സാധനം.
ഇൻഷാല്ലാ അപ്പൊ അപ്പൊ സമയം അറിയാം.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ? അപ്പൊ ഉള്ളത് മുതലാണ് ഇതിൻ്റെ ഉള്ളില്.
ഊ ബാർ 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 പൊട്ടിക്കേ.
ഓരോ സാധനം.
ഒന്നും ടീമൊക്കെ ഉണ്ട്.
ഡോ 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 ഡോ
ഞാൻ പിന്നെ അതിന് നിന്നിട്ടില്ല.
ഡിസൈനിങ് ഒക്കെ
ആ ഞാൻ അതിനനുസരിച്ച് കുട്ടിക്ക് പാസ്പോർട്ട് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ആലോചിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ പ്ലാൻ ഉണ്ടാക്കിയിട്ടില്ല.
പൊട്ടി, ആ പൊട്ടിക്ക് അതിൻ്റെ ഉള്ളിലാണ് സാധനം. ഒമാൻ ചിപ്സിന്റെ ഫ്ലേവറിലാണ്.
എന്തായാലും രണ്ട് വയസ്സാകുന്നതിന്
ഇത്
ആ
മുന്നേ പോകണം എന്നുള്ള പ്ലാനിലാണ് ഇൻഷാല്ലാ.
അതാണ് ഉള്ളത്.
ആ നല്ല കാലം.
പോട്ടെ ചേച്ചി,
ആ ആയിക്കോട്ടെ.
സൂപ്പർ.
ആ ശരി. ആ ഇൻഷാ ഇൻഷാ
അടുത്തോളി.
ഇങ്ങനെ നടന്നോളി.
ഇൻഷാ ഇൻഷാ ഇൻഷാ.
ഒമാൻ ചിപ്സിന്റെ ഫ്ലേവറാ
നിങ്ങൾ പറയും. ഏ
ടേസ്റ്റ്.
ഒരു അത് ഒമാൻ ചിപ്സിന്റെ കാണാ
കംപ്ലീറ്റ് ഡിഫറെന്റ്.
തണുപ്പ് തണുപ്പ് താണ്ടായിട്ടാണ് തണുപ്പ് കൂടിയിട്ടാണ്.
പൊളി.
അതിന്റെ ഉള്ളത്തെ ഫില്ലിങ്
മുഖരോട്
എത്രയുണ്ട്? എത്രയുണ്ട്?
നാട്ടു കിട്ടൂലട്ടാ. Only from Saudi, Jeddah.
അത് ഏന്നുള്ളൂ. മധുരം കുറവാ.
അതിന്റെ പൊളിങ്ങനെ കീഴുന്നുണ്ട്.
ഈ അടുത്ത് കൂട്ടിച്ചല്ലേ? ഓക്കെ.
Nutella coconut ഇട്ടാ unboxing.
coconut kunafa
ഇത് രണ്ടുമാണ് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ തോന്നിയിട്ടുള്ളത്. ഇത് മാരക പാക്കിംഗ് ഒക്കെയാണ്. ഇതിന്റെ പേര് ഇവിടെ ഉണ്ട് കേട്ടോ, SHEERA LATEEN. SHEERA LATEEN from Jeddah, I think.
ഷീറലദീൻ
SHEERA LATEEN from Saudi.
ഡിമണ്ണ സൗദിയിലാണ്. സൗദിയിൽ എവിടെയാന്നുള്ളത് ഇവിടെ
ഇത് ജിദ്ദ ആണോ നിങ്ങൾക്ക് അറിയില്ല, വേറെ എവിടെയും കിട്ടൂല.
ആ Jeddah, Jeddah international City.
Jeddah.
ഇത് അവിടെ മാത്രമേ കിട്ടുള്ളൂ.
ഊഫ്,
നമ്മളെ മലയാ മലയാളിയാണ്, മലയാളീസ്.
നോക്കി നിങ്ങൾ ക്വാളിറ്റി. മലയാളീസിൻ്റെ ആണ് പേരെ കേട്ടങ്ങൾ അറബിൻ്റെ ആയിരിക്കും. പക്ഷെ അറബിക്കിന് അറബി അറബികൾക്ക് ഇതിൽ ഹ്യൂജ് ഫാൻ ബേസ്.
അറബി അറബി അറബികൾക്ക് വേണ്ടിയിട്ട് മലയാളീസ് ഉണ്ടാക്കിയത്.
ഓ കോക്കനട്ട് നടുപൊട്ടിച്ച
കോക്കനട്ട് ഒരു മിനിറ്റ്.
ഇടിജാ.
ആ.
ആ, ഇത് പിന്നെ ന്യൂട്ടെല്ല ആയതുകൊണ്ട് same colour. This is coconut.
Wait ചെയ്യ്, എക്സ്പ്രസ് ഇപ്പഴണ്ട വണ്ടി വരും.
രസമുണ്ട്. മീൻസ് ഇതിന് മറ്റേതില്ല കേട്ടോ, മധുരക്കുത്തലില്ല.
ഉം. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെടും, കാരണം ഞാൻ പണ്ടൊരു ഇമാറത്തിന്
ചോക്ലേറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞമിയാ. ഒമാൻ ചിപ്സ് ഒരു തവണ അൺബോക്സ് ചെയ്തതായിരുന്നു ഉസ്താദിൻ്റെ കൂടെ. ഒന്നുകൂടെ ഇതാണ് ഇതിലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത്, കാരണം ഇത് ഞാൻ എവിടെയും കാണാത്തൊരു ഫ്ലേവറാണ്. ഉള്ളിൽ ഒമാൻ ചിപ്സിൻ്റെ ഫ്ലേവർ ഫില്ലിങ്. പിന്നെ ചോക്ലേറ്റ് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. ഒമാനി ആയതുകൊണ്ടാ. ഏ ബേബി,
സൗദിന്ന് ഒമാനിലേറ്റം പോയിക്കാണ്ട് പോയി എന്നാ. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്.
ഒമാൻ ചിപ്സ് പച്ച കളറാ. ഓ
സ്മൈൽ പിസ്താഷ്യോ നല്ലതാ. നോക്കട്ടെ.
അല്ല,
ഉം.
ഓ ചോക്ലേറ്റിൻ്റെ മധുരം, ഒരു പുളി.
ഇത് ചിലപ്പോ പെങ്ങന്മാർക്ക് പറ്റുണ്ടാവില്ല.
ഓ
ആ, Oman chips, Oman chips kunafa.
ഇതൊരു വെറൈറ്റി സാധനം കേട്ടോ, ഒമാൻ ചിപ്സ്. ഓ മോനെ, പിസ്താഷ്യോ കുനാഫ പിന്നെ നിങ്ങൾക്ക് അറിയാലോ. നോർമലി ഒന്നിന് ഇരുപത്തിനാല് സൗദി റിയാലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓ മത്താവുണ്ട്, മത്താവുന്നുണ്ട്. എന്തോ നല്ല കട്ടിയും മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. Twenty four dirhams twenty four riyal വർത്താണോ എനിക്കറിയില്ല കേട്ടോ. ഓ ബേബി, പിസ്ത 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 രസമുണ്ട്. ഒമാൻ ചിപ്സ് ഒന്നുകൊണ്ട് ആ ഉപ്പും ഇതിൻ്റെ മധുരവും.
ഏബാ.
സൗദിയിലുള്ളവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടാ. SHEERA LATEEN പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. Okay, super.
ഇതൊന്നല്ലേ?